ജയിലിനുള്ളിലും നടന്നൊരു പ്രണയകഥ, അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്. ഒപ്പം ജയിൽ ജീവനക്കാരെ എങ്ങനെയാണ് കബളിപ്പിച്ച് പ്രണയ സാഫല്യത്തിനായി ജയിൽ ചാടി കാമുകിയെ കണ്ടെത്തിയതെന്നുള്ള ഒരു വിവരം കൂടിയാണ് ഇപ്പോൾ മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നത്. കേരളത്തിലെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നാണ് പ്രതി രക്ഷപ്പെട്ടത്. ലഹരി കേസിലെ പ്രതിയാണ് നാൽപ്പത് ദിവസങ്ങൾക്ക് ശേഷം ഇപ്പോൾ പോലീസിൻ്റെ പിടിയിലായിരിക്കുന്നത്. ജയിൽ അധികൃതരെ കബളിപ്പിച്ചായിരുന്നു ജയിൽ ചാടിയ തടവുകാരൻ ഹർഷാദ് എന്ന് പറയുന്ന മുപ്പത്തിനാലുകാരനെ ഇപ്പോൾ പോലീസിന് പിടികൂടാൻ കഴിഞ്ഞിരിക്കുന്നത്. കൊയ്യോട് ചെമ്പിലാട്ടെ ടി സി ഹർഷാദിനെയാണ് ഇപ്പോൾ പിടികൂടിയതൊപ്പം തന്നെ ഹർഷാദിന് താമസ സൗകര്യമൊരുക്കിയ കാമുകിയായ തമിഴ്നാട് ശിവഗംഗ സ്വദേശി അപ്സരയെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കണ്ണൂർ ടൗൺ പോലീസാണ് അപ്സരയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇരുപതുകാരിയായ കാമുകിക്കൊപ്പം മുപ്പത്തിനാലുകാരനായ ഹർഷാദ് നാടുവിടുകയായിരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാനായി കഴിഞ്ഞത്. ഇരുവരെയും തമിഴ്നാട് ശിവഗംഗ ജില്ലയിലെ കാരക്കൊടി ഭാരതിപുരത്തെ വീട്ടിൽ താമസിക്കുകയായിരുന്നു. അവിടെ നിന്നാണ് പിടികൂടിയത്. ഹർഷാദിന് ജയിൽ ചാടാനുള്ള എല്ലാവിധ സൗകര്യവും ഒരുക്കി നൽകിയതാകട്ടെ മറ്റൊരു സുഹൃത്തും. റിസ്വാൻ എന്ന സുഹൃത്താണ് ഇയാളെ ജയിലിൽ നിന്നും കൂട്ടിക്കൊണ്ടുപോയത്. ജയിൽ ചാടാനുള്ള വാഹന സൗകര്യം ഒരുക്കിയതെന്ന് മനസ്സിലാക്കാനായി കഴിയുന്നുണ്ട്. ഇയാളെ പിടികൂടി ചോദ്യം ചെയ്തതിന് പിന്നാലെയാണ് ഇരുവരും എവിടെയാണ് താമസിച്ചത് എന്നുള്ള താമസ വിവരം പോലീസിന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ജയിൽ ചാട്ടത്തിന് ശേഷം ഹർഷാദ് ആദ്യം ബംഗളൂരുവിലേക്കായിരുന്നു യാത്ര തിരിച്ചത്. പിന്നീട് കൃത്യമായ ഒരു പ്ലാനും പദ്ധതിയും ഉണ്ടായിരുന്നു. അതനുസരിച്ച് കൊണ്ട് അപ്സര ബംഗളൂരുവിലെത്തിയിരുന്നു. ശേഷം ഒന്നിച്ച് ഡൽഹിയിലേക്ക് യാത്ര തിരിച്ചു. ഡൽഹിയിലെത്തി താമസിച്ചതായി മനസ്സിലാക്കാൻ പോലീസിന് സാധിച്ചിരുന്നു. മൊബൈൽ ടവർ കേന്ദ്രീകരിച്ചുള്ള പരിശോധനയിലാണിത് കണ്ടെത്തിയത്. ശേഷം അവർ നേപ്പാളിലേക്ക് യാത്ര തിരിച്ചു. നേപ്പാൾ അതിർത്തി വരെ പോയിരുന്നുവെന്നും മനസ്സിലാക്കാനായി കഴിയുന്നുണ്ട്. ഇതിനൊക്കെ ശേഷമായിരുന്നു തമിഴ്നാട്ടിലേക്ക് എത്തിച്ചേർന്നത്. ഈ നാൽപ്പത് ദിവസത്തിനുള്ളിലാണ് നേപ്പാൾ യാത്രയും ഹണിമൂണുമൊക്കെ തന്നെ ഇവർ പൂർത്തീകരിച്ചത്. തമിഴ്നാട്ടിലെത്തിയതിനു ശേഷം അതിവിദഗ്ധമായി മൊബൈൽ ഫോൺ ഉപയോഗിക്കാതിരിക്കാനാണ് ഇരുവരും ശ്രമിച്ചത്. മൊബൈൽ ഫോണോ എ ടി എമ്മോ സിം കാർഡോ ഒന്നും തന്നെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പോലീസിന് കണ്ടെത്തുക എന്ന് പറയുന്നത് വളരെ ശ്രമകരമായൊരു ദൗത്യം തന്നെയായിരുന്നു. എന്നാൽ തമിഴ്നാട്ടിൽ ഭാരതിപുരത്ത് വീട് വാടകയ്ക്കെടുത്ത് അപ്സരയാണ് എല്ലാവിധ സൗകര്യങ്ങളും ഇയാൾക്ക്, ഹർഷാദിന് ഒരുക്കി നൽകിയിരുന്നത്. ആദ്യം തമിഴ്നാട്ടിലെത്തിയ സമയത്ത് ശിവഗംഗയിലായിരുന്നു അപ്സരയും ഹർഷാദും താമസിച്ചത്. അവിടെ സബ് കളക്ടറുടെ ഫ്ളാറ്റ് വാടകയ്ക്കെടുത്താണ് ഇരുവരും കഴിഞ്ഞത് എന്നുള്ളതാണ് ഏറെ ഞെട്ടിക്കുന്ന, പോലീസിനെ ഞെട്ടിക്കുന്ന ഒരു വിഷയം. പിന്നീടാണ് വാടകയ്ക്കെടുത്ത മറ്റൊരു വീട്ടിലേക്ക് താമസം മാറാനായി രണ്ടു കൂട്ടരും തയ്യാറായത്. അപ്സര ടാറ്റു ആർട്ടിസ്റ്റാണെന്നാണ് പോലീസ് അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാനായി സാധിക്കുന്നത്. കേരളത്തിലും തമിഴ്നാട്ടിലും ഇവർ ടാറ്റു കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ട് തൊഴിൽ നോക്കിയിരുന്നു. തലശ്ശേരിയിൽ മുൻപൊരു ടാറ്റു സ്ഥാപനത്തിൽ അപ്സര ജോലി ചെയ്തിരുന്നു. അന്നായിരുന്നു ഹർഷാദിനെ കാണുകയും പരിചയപ്പെടുകയും പിന്നീട് പ്രണയത്തിലാവുകയും ചെയ്തത്. ഹർഷാദിൻ്റെ സുഹൃത്തിൻ്റെ സ്ഥാപനത്തിലായിരുന്നു അപ്സര ജോലി നോക്കിയിരുന്നത്. ഇവിടെ വച്ച് പരസ്പരം കാണുകയും പിന്നാലെ ആ പരിചയം അത് പ്രണയത്തിലേക്ക് എത്തിച്ചേരുകയുമായിരുന്നു. എന്നാൽ മനസ്സിലാക്കാൻ കഴിയുന്ന മറ്റൊരു വിഷയമെന്ന് പറയുന്നത് അപ്സരയും ഹർഷാദും വിവാഹിതരാണ്. അപ്സര വിവാഹം കഴിഞ്ഞ് ഏതാനും മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. ഹർഷാദിനാകട്ടെ ഭാര്യയും കുഞ്ഞുമുണ്ടെന്നും മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്.
ഏകദേശം പത്തു വർഷത്തെ കഠിന തടവിന് ലഹരി കേസുമായി ബന്ധപ്പെട്ട് ശിക്ഷ അനുഭവിച്ചു പോരുകയായിരുന്നു ഹർഷാദ്. അതിനിടയിലാണ് ഇക്കഴിഞ്ഞ ജനുവരി പതിനാലാം തീയതി ഹർഷാദ് ജയിൽ ചാടാനുള്ള പ്ലാനിട്ടത്. രാവിലെ ഏകദേശം ആറേ മുക്കാലോടുകൂടി എല്ലാ ദിവസവും ജയിലിൽ പത്രം വരാറുണ്ടായിരുന്നു. ആ പത്രം എടുക്കാനെന്ന വ്യാജേനെ ജയിലിൽ നിന്നും പുറത്തിറങ്ങുകയായിരുന്നു. പെട്ടെന്ന് തന്നെ ജയിലിന് പുറത്ത് കാത്തുനിന്ന ഹർഷാദിൻ്റെ സുഹൃത്തായ റിസ്വാനൊപ്പം ബൈക്കിൽ കയറി നാടുവിടുകയായിരുന്നു. എന്നാൽ പോലീസ് ഇത് മനസ്സിലാക്കാൻ, ജയിൽ ഓഫീസർ ഇത് മനസ്സിലാക്കാനായി കുറച്ച് താമസമെടുത്തു എന്നുള്ളതാണ് ഇരുവർക്കും രക്ഷപ്പെടാനുള്ള ഒരു അവസരമായി മാറിയത്. സാധാരണഗതിയിൽ ജയിലിലെ വെൽഫെയർ ഓഫീസുമായി ബന്ധപ്പെട്ട എല്ലാവിധ ജോലികളും ചെയ്തു പോരുന്നത് ഹർഷാദായിരുന്നു. അങ്ങനെ പതിവ് പോലെ പത്രക്കെട്ടെടുക്കാൻ പോയതാണെന്നാണ് ജയിൽ ഉദ്യോഗസ്ഥരും കരുതിയത്. എന്നാൽ ഹർഷാദിനെ കാണാതായി ഒരു മണിക്കൂറിന് ശേഷം ജയിൽ അധികൃതർ ഇത് മനസ്സിലാക്കുകയും ജയിൽ ചാടി എന്നുള്ളത് ഉറപ്പിക്കുകയും ചെയ്തു. വളരെ പെട്ടെന്ന് തന്നെ ടൗൺ പോലീസിൽ വിവരം അറിയിച്ചിരുന്നു. ടൗൺ പോലീസ് ആകട്ടെ സി സി ടി വി ദൃശ്യങ്ങളടക്കം ഇവർ പോയിരിക്കാൻ സാധ്യതയുള്ള റോഡുകൾ പരിശോധിച്ച് അതിലൂടെ ഹർഷാദ് രക്ഷപ്പെട്ടു എന്നുള്ളത് മനസ്സിലാക്കി. ഹർഷാദിനെ രക്ഷപ്പെടാൻ സഹായിച്ചത് റിസ്വാനാണെന്നും ബൈക്കിൻ്റെ നമ്പർ പരിശോധിച്ചതിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പോലീസ് അന്വേഷണം ആരംഭിക്കുമ്പോഴേക്കും ഹർഷാദ് ബൈക്കിൽ കുട്ടുപുഴ പിന്നിട്ടതായി സി സി ടി വി ദൃശ്യങ്ങളിലൂടെ പോലീസ് തന്നെ കണ്ടെത്തി. വളരെ ദൂരം പിന്നിട്ടതുകൊണ്ട് തന്നെ കണ്ടെത്തുക എന്നുള്ളത് ശ്രമകരമായ ഒരു ജോലിയായി മാറിയിരുന്നു. ഏകദേശം നാൽപ്പത് കിലോമീറ്ററോളം പിന്നിട്ടത് കൊണ്ട് തന്നെ കണ്ടെത്തുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടേറിയ ഒരു ജോലിയായി തന്നെ മാറിയിരുന്നു. ശേഷം സി സി ടി വി ദൃശ്യങ്ങൾ നിരവധി പരിശോധിച്ചു, മൊബൈൽ ടവർ ലൊക്കേഷനുകൾ പരിശോധിച്ചു. അങ്ങനെയായിരുന്നു അന്വേഷണം മുന്നോട്ട് പോയത്. അതിനിടയിലാണ് റിസ്വാനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞത്. ജയിൽ ചാടാൻ എല്ലാവിധ സഹായവും നൽകിയത് റിസ്വാനാണെന്നും പോലീസ് തിരിച്ചറിഞ്ഞു. പിന്നീട് ഇയാൾക്കെതിരെ കോടതിയിൽ റിപ്പോർട്ട് നൽകുകയും ചെയ്തു. ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് പ്രതി എവിടെയാണ്, എങ്ങനെയാണ് ഒളിവിൽ കഴിഞ്ഞിരുന്നത്, എവിടെയാണ് എത്തിച്ചിരുന്നത്, എന്താണ് ഇപ്പോൾ ചെയ്യുന്നത് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട നിർണായകമായ വിവരങ്ങളൊക്കെ തന്നെ പോലീസിന് ലഭ്യമായത്. രണ്ടാഴ്ച മുൻപായിരുന്നു റിസ്വാൻ മറ്റ് നിവർത്തി ഒന്നും തന്നെ ഇല്ലാതെ കണ്ണൂർ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ കീഴടങ്ങാൻ തയ്യാറായത്. ബൈക്ക് പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. റിസ്വാനെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്തിരുന്നു. അതിൽ നിന്നാണ് കൃത്യമായ വിവരങ്ങൾ ലഭിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഹർഷാദിനെ കണ്ടെത്താൻ പോലീസിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. തമിഴ്നാട്ടിലെത്തി പോലീസ് സംഘം അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഹർഷാദ് ഏകദേശം പതിനേഴോളം കേസുകൾ ഹർഷാദിൻ്റെ പേരിലുണ്ട്. പിടിച്ചുപറി, കവർച്ച, അടിപിടി കേസ്, കഞ്ചാവ് വിൽപ്പന, അങ്ങനെ പലതരത്തിലുള്ള ക്രമസമാധാന നില തകർക്കുന്ന തരത്തിലുള്ള പ്രശ്നങ്ങളിൽ ഏർപ്പെട്ട ഒരു സ്ഥിരം കുറ്റവാളിയായി തന്നെയാണ് അറിയപ്പെടുന്നത്. അങ്ങനെ നിരവധി ജില്ലയിലെ പല സ്റ്റേഷനുകളിലായിട്ടാണ് പതിനേഴോളം കേസുകൾ നിലവിലുള്ളത്. ഹർഷാദിനെ തടവ് ചാടാൻ സഹായിച്ച നിരവധി ആളുകളെ കണ്ടെത്താൻ ഇനിയുമുണ്ട്. അവരെ മുഴുവൻ പേരെയും ഗൂഢാലോചന നടത്തിയവരെയും ഒക്കെ തന്നെ അറസ്റ്റ് ചെയ്യുമെന്നാണ് നിലവിൽ Kannur town A C P ആയ കെ വി വേണുഗോപാലും മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. ഒരു പോലീസിനെ സംബന്ധിച്ച് വളരെ നടുക്കം സൃഷ്ടിച്ച, പ്രത്യേകിച്ചും ജയിൽ ചാടിയ പ്രതി എന്ന രീതിയിൽ ഈ നാൽപ്പത് ദിവസത്തോളം പോലീസിനെ വട്ടം ചുറ്റിച്ച ഒരു പ്രതി എന്ന രീതിയിൽ ഏറ്റവും അധികം ആശ്വാസം നൽകുന്ന ഒരു വാർത്ത തന്നെയാണ് ഇപ്പോഴത്തേത്. ഒപ്പം തന്നെ ഇരു ഇരുവരുടെയും പ്രണയ സാഫല്യം കൂടി പോലീസ് സംഘം ഇപ്പോൾ മാധ്യമങ്ങളോട് വിവരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് മുരളി വാർത്ത.